അപ്പോൾ അതാട്ടോ വേസ്റ്റ് തന്നെ, ഫുൾ വേസ്റ്റാണ്, പേപ്പർ വേസ്റ്റാട്ടോ. ഇതൊക്കെ ഇതൊക്കെ നനഞ്ഞ് കിടക്കാണ് കണ്ടോ, നനഞ്ഞ് ചെതലും പിടിക്കണം. ഇതൊക്കെ അങ്ങനെ വെറുതെ കളയണമെന്നല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് നമുക്കൊരു ഐഡിയ വന്നിട്ടുള്ളത്, paper clay ഉണ്ടാക്കിയാലോ. അപ്പം അതന്നെ വിഷയം. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മുടെ ഈ ഒരു തൊട്ടിയിലേക്ക് ഇങ്ങനെ മാറ്റാം. മാക്സിമം ചെറുതാക്കാൻ പറ്റുന്ന അത്രയും ചെറുതാക്കട്ടെ. അപ്പോൾ അതാ ഒരു തൊട്ടി നിറയെ നമ്മൾ പിച്ചി ചീന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിക്ക് കുറച്ചേ വെള്ളമെടുത്ത് ഒഴിച്ച് നിറയണം കേട്ടത്. പേപ്പർ മൊത്തം മുങ്ങി കിടക്കട്ടെ. ഓക്കേ, അപ്പോൾ വേണമെങ്കിൽ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തി വയ്ക്കാട്ടോ. അപ്പോൾ ഒരു ദിവസമായി നമ്മുടെ പേപ്പർ ഇങ്ങനെ നനഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് ഇനി നമുക്ക് ഇതിനെ നന്നായിട്ടുണ്ട് ഉടച്ചെടുക്കണം. പോരാട്ടോ, അരവ് പോരാ, നമുക്കിതാണ്ട് പിഴിഞ്ഞിട്ട് ഇതിലേക്കാണ് ഇടാം. ഇത് പ്ലാസ്റ്റിക് ആവണ്ടേ, നമുക്ക് വല്ലാണ്ട് പ്രഷർ ഉപയോഗിക്കാൻ പറ്റില്ല. വട്ടച്ചെമ്പിലിട്ടൊരു പിടുത്തം പിടിക്കാം. ഏയ് കാര്യമില്ല കേട്ടോ, ഇതുകൊണ്ടും വലിയ മാറ്റമൊന്നും വരുന്നില്ല. ഇനി പരിപാടികൾ കുറച്ച് ട്രഡീഷണൽ ആയിക്കോട്ടെ നമ്മൾ വിചാരിച്ചു. ഈ മിക്സിങ് ഗ്രൈൻഡറൊക്കെ വന്നതിന് ശേഷം സൈഡായി പോയ ഒരാളെ നമ്മൾ പൊടി തട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊക്കെ അറിയുമെന്നറിയില്ല. നമുക്ക് ഇതിലിട്ടിട്ടാണ് അരച്ച് പിടിച്ചോക്കാം. അപ്പോൾ അരി അരക്കണ പോലെ ഇങ്ങനെ അരച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് പണിയുണ്ട്. കുറച്ചും കൂടെ അരച്ചപ്പോഴേ ആ പേപ്പറുകളെ ഉണ്ടാക്കേണ്ട പൂതിയാണ് മതി കേട്ടോ. എന്നാലും നമ്മൾ വിട്ടുകൊടുക്കില്ല. സംഭവം അത്ര തോനെ പേപ്പർ ഉണ്ട് കേട്ടോ അതില്. എന്തിനടുത്തത് ഒരു വിധം നൈസായി കിട്ടുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനായിട്ട് പിഴിഞ്ഞെടുക്കാട്ടോ. വലിയൊരു തുണിയൊക്കെ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിറച്ചിട്ട് ഇത് പ്രസ് ചെയ്തെടുക്കട്ടോ. നന്നായിട്ട് വെള്ളം ഇതിലുള്ളതൊക്കെ പോട്ടെ.
പിഴിഞ്ഞ് പിഴിഞ്ഞ് ഈ ഒരു സൈസായിട്ടത്. എന്താ കോലം നോക്കാം. നനവാങ്ങോട്ട് പോയപ്പോൾ കണ്ടോ ചുരുങ്ങി പോയിട്ടോ മൊത്തത്തിൽ. ഇനി ഇതിക്ക് നമുക്കേ കുറച്ച് കൂട്ടുകൾ ആഡ് ചെയ്യാണ്ട്. ആദ്യം നമുക്ക് കുറച്ച് മൈദപ്പൊടി, ഈ ഒരു പാക്കറ്റ് മൊത്തം നമുക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. ഇനി ഒരു കെ ജിയുടെ ഫുൾ ബോട്ടിൽ ഫെവിക്കോളായിട്ട് എടുക്കണേ. ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കാം അതിലേക്ക് ഒരു ഒട്ടിപ്പിനൊക്കെ വേണ്ടിയിട്ടേ കുറച്ച് ഫെവിക്കോളാവാം അല്ലേ. ഇനി ലേശം ആവശ്യത്തിന് ഇങ്ങനെ വെള്ളം ഒഴിക്കുക കുറച്ച്. കുറച്ചുകൂടി വെള്ളം മാറാം. ചപ്പാത്തി മാവ് പോലെ നമുക്കിത് കിട്ടണം. ഇനി അടി തന്നെ കേട്ടോ. ഇതിപ്പോ കണ്ടോ അടിക്കാത്തൊരു മൈദമാവ് പോലെ കേട്ടോ ഇരിക്കണേ. പിന്നെ നമുക്ക് പൊറാട്ട അടിക്കണ പോലെ അടിച്ച് അടിച്ച് പരുവപ്പെടുത്തിയെടുക്കണം. ഇടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒന്നൊന്നര ഇടി ഇടിച്ചാണ് കേട്ടോ. ഒരു അര മുക്കാൽ മണിക്കൂർ നേരമെങ്കിലും നമ്മൾ ഇരുന്ന് അടിച്ച് പരുവപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പശയൊക്കെ കുറവുണ്ടെങ്കിൽ നമ്മൾ നോക്കിയിട്ട് പശയും മൈദമാവൊക്കെ ഇടയിൽ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടിച്ച് കുഴച്ചതാ നമ്മുടെ ക്ലേ നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ നല്ല സൂപ്പർ ക്ലേ. കുഴയ്ക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കുഴച്ച് ഇടിച്ച് കുഴച്ചാണ് സെറ്റാക്കി വെച്ചപ്പോൾ കണ്ടോ നല്ല സ്മൂത്ത് ക്ലേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വേറെ ലെവലായിട്ടോ. ആഹാ, സംഭവം എങ്ങനെ ആക്കിയാലും ഇതുണ്ടോ കയ്യിലും ടേബിളിലൊന്നും ഇത് ഒട്ടണ തന്നെ ഇല്ല കേട്ടോ. കണ്ടോ. അപ്പോൾ അത് കാണാൻ ക്ലേയുടെ പോലെ ഉണ്ടെങ്കിലും ഇത് വർക്കാവുണ്ടോ നോക്കണല്ലോ. നമുക്ക് രൂപം ഉണ്ടാക്കുമ്പോൾ സെറ്റായാലല്ലേ ക്ലേ എന്ന് പറയാൻ പറ്റുള്ളൂ. കുറച്ച് രൂപം ഉണ്ടാക്കി നോക്കാം. ഇതുണ്ടോ ചെറിയ രൂപമൊക്കെ സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതൊരു ആട്ടുകല്ലിൻ്റെ ഷേപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിതാ പണ്ട് ഉപയോഗിച്ച ഒരു സ്ട്രക്ചറിൻ്റെ രൂപം കിട്ടിയിട്ടുണ്ട്. മോൾഡൊക്കെ എടുക്കാൻ വേണ്ടി ഉപയോഗിച്ചാട്ടോ. ഇന്നത്തെ പൊടിയൊന്ന് കളഞ്ഞെടുക്കാം. ആദ്യം ഒരു ഫോയിലാണ് ചുറ്റി കൊടുക്കുക അതിൻ്റെ മുകളിൽ. അപ്പോൾ അതാ സ്ട്രെച്ചർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പൊതിഞ്ഞെടുക്കാം. നിൽക്കുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇത് വെച്ച് മിനുസാക്കാൻ പറ്റുന്നുണ്ടോ നോക്കണം നമുക്ക് കേട്ടോ. പിടുത്തൊക്കെ ഉണ്ട്, നന്നായിട്ട് പിടിച്ച് നിൽക്കണൊക്കെ ഉണ്ട്. മൊത്തത്തിൽ വെച്ചോക്കാം.
ആ മിനിസാക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അത് കണ്ടാ, അതാ സ്മൂത്തായിട്ട് ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് സാധനം. കണ്ടാ, ആയുവ ക്ലേല് പോലും ഇമ്മാതിരി ഫീൽ കിട്ടിയില്ല നമുക്ക്. സംഭവം കൊള്ളാട്ടോ. ഇതിങ്ങനെ ആക്കി വരുമ്പോഴേ നിർത്താൻ തോന്നുന്നില്ല. നമുക്കിതിനൊരു മുഖമൊക്കെ കണ്ട് വെച്ചുകൊടുത്ത് നോക്കാം. കണ്ണും മൂക്കം കണ്ട് വെച്ചാലേ ഒരു പുരികനും കണ്ണൊക്കെ കണ്ട് വെച്ചുകൊടുത്ത് നോക്കട്ടെ. നമ്മുടെ ക്ലേ ഒരു രക്ഷയില്ല കേട്ടോ. സിമ്പിളായിട്ട് നമ്മളൊരു രൂപം നോക്കിയതാണ്. നോക്കിയൊക്കെ ഡീറ്റെയിലിംഗ് ഒക്കെ കറക്റ്റായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് സംഭവം. ഇത് വെച്ചിട്ട് എന്തായാലും അടിപൊളി രൂപങ്ങൾ വേറെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കത്തിക്കാട്ട വേസ്റ്റ് പേപ്പർ ഉണ്ടാക്കാൻ കളയാൻ നിൽക്കണ്ട. അത് ഇതേപോലെ പശ തേച്ച് മൈദയും കൂടി കുഴച്ച് എടുത്ത് കഴിഞ്ഞാണ്ടല്ലോ ഇതേപോലത്തെ നല്ല paper clay ആക്കി എടുക്കാൻ പറ്റും. ബാക്കി വരണ നമ്മുടെ ഈ ഒരു ക്ലേ ഉണ്ടല്ലോ, അതിങ്ങനെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്ക കട്ട കേട്ടോ, പിന്നെ ഒന്നിനും പറ്റില്ല. അത് വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കേണ്ടി വരും. ഇത് നമ്മൾ എയർ ടൈറ്റ് ആയിട്ട് കവറിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞ് വെക്കണം. എന്നാൽ കുറച്ച് കാലം നമുക്കിതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ. ചാത്തൻ്റെ ഒപ്പം.